നിറഞ്ഞ പച്ചപ്പിൽ ഒരു വലിയ സാമ്രാജ്യം, മനോഹരമായ വളവുകളോടെ ഒഴുകുന്ന നദികൾ, പച്ചയായ പുൽമേടുകൾ, ദാരിദ്ര്യമെന്ന വാക്ക് അറിയാത്ത ജനങ്ങൾ, സൂര്യപ്രകാശത്തിൽ സ്വർണം പോലെ തിളങ്ങുന്ന കൊട്ടാരം. അതിന്റെ ഗോപുരങ്ങൾ അങ്ങ് ആകാശത്തോളമായിരുന്നു. ഉദ്യാനത്തിൽ പുഷ്പങ്ങളുടെ ഗന്ധം നിറഞ്ഞിരുന്നു. യുവതികളുടെ ചിരി കാറ്റിൽ സംഗീതമായി അലിഞ്ഞുചേർന്നു. ഈ സമ്പന്നമായ സാമ്രാജ്യം ഭരിച്ചത് ഒരു അഹങ്കാരിയായ രാജാവായിരുന്നു. ഭാഗ്യം അയാൾക്ക് എല്ലാം നൽകിയിരുന്നു. സാമ്രാജ്യം, സ്വർണ്ണ ഗോപുരങ്ങൾ, തന്റെ നിഴലിനെ പോലും വണങ്ങുന്ന പൗരന്മാർ. എന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ ഒരു ശൂന്യതയുണ്ടായിരുന്നു. അത് ആവശ്യകതയാലായിരുന്നില്ല, അഹങ്കാരത്താൽ ജനിച്ച ഒന്നായിരുന്നു. സ്വതന്ത്രമായി വളരുന്ന കാടുകളോടും ഇഷ്ടമുള്ള വഴിയിൽ ഒഴുകുന്ന നദികളോടും എനിക്ക് യോജിക്കാനാവില്ല. ഈ ഭൂമിയുടെ അധിപൻ ഞാനല്ലേ? പ്രകൃതി എനിക്ക് കീഴ്വഴങ്ങേണ്ടേ? ആ ചിന്ത പെട്ടെന്ന് ഒരു കൽപ്പനയായി മാറി. രാജാവിന്റെ ദൂതൻ കുതിരപ്പുറത്ത് വന്ന് ഗ്രാമത്തിന്റെ മധ്യത്തിൽ നിന്ന് ആ ആജ്ഞ ഉറക്കെ പ്രഖ്യാപിച്ചു. ജനങ്ങൾ ഒരുതരം ഭയത്തോടെ പരസ്പരം നോക്കി. രാജയാജ്ഞപ്രകാരം കാടുകൾ വെട്ടിമാറ്റാൻ ആരംഭിച്ചു. ആ രാജ്യത്തിന്റെ പച്ചപ്പിൽ അങ്ങനെ മങ്ങലേറ്റു തുടങ്ങി. എന്നാൽ ഇതിനെതിരെ ആ രാജ്യത്തെ ഒരേയൊരു ജീവി മാത്രം സംസാരിക്കാൻ ധൈര്യപ്പെട്ടു. രാജകീയ ഉദ്യാനത്തിൽ താമസിച്ചിരുന്ന ഒരു പൈങ്കിളി. അത് രാജാവിന്റെ മുന്നിൽ വന്ന് വിനയത്തോടെ സംസാരിച്ചു തുടങ്ങി. അല്ലയോ രാജാവേ, അങ്ങ് കാടുകളുടെ ശബ്ദം നിശബ്ദമാക്കിയാൽ അത് മരണത്തെ സൃഷ്ടിക്കും. മരങ്ങൾ മഴ നൽകുന്നു, നദികൾ ജീവൻ നൽകുന്നു. വിവേകമില്ലാതെ ഭരിക്കുന്നത് അങ്ങയെ തന്നെ നശിപ്പിക്കും. രാജാവിന് കോപം വന്നു. ഒരു കിളിയോ എന്നെ ഭരണം പഠിപ്പിക്കാൻ? നിന്റെ ബുദ്ധിപരമായ സംസാരം വെറുതെയാണ്. പോവുക, ഇല്ലെങ്കിൽ നിന്നെ പിടിച്ചു കൂട്ടിലടയ്ക്കും. കിളി പറന്നുപോയി. നദികളെ നേർരേഖയിൽ ഒഴുകാൻ നിർബന്ധിച്ചു, നിയന്ത്രിതരായ സൈനികരെ പോലെ. എന്റെ അനുമതിയില്ലാതെ ഒരു ജീവിക്കും ജീവിക്കാൻ അവകാശമില്ല എന്ന് രാജാവ് അഹങ്കാരത്തോടെ പ്രഖ്യാപിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. സമയം അതിന്റെ ചിറകുകളിൽ നാശത്തെ വഹിച്ചു കൊണ്ടുവന്നു. നദികൾ കല്ലുകളായി, വയലുകൾ ഉണങ്ങി, മരങ്ങളില്ലാതെ നിലം വരണ്ടുപോയി. സൂര്യൻ കഠിനമായി ചുട്ടുപൊള്ളിച്ചു. തൊഴിലില്ലായ്മ, ജലക്ഷാമം, സാമ്പത്തിക പ്രതിസന്ധി, പൊടിയും ചൂടും, അങ്ങനെ പല ദുരിതങ്ങൾ. വിശപ്പ് മാത്രമാണ് രാജകൊട്ടാരത്തിൽ ഇടം പിടിച്ചത്. അങ്ങനെ രാജാവിന്റെ അഹങ്കാരത്തിന് ശമനം വന്നു. ഒരു പ്രഭാതത്തിൽ ആ കിളി തിരികെ വന്നു. അങ്ങ് പ്രകൃതിയെ അടിമപ്പെടുത്താൻ ആഗ്രഹിച്ചു. എന്നാൽ കരുണ മറക്കുന്ന രാജാവിനെ തന്നെ തന്നെ ഭരിക്കാൻ കഴിയില്ല. ആ വാക്കുകൾ രാജാവിന്റെ ഹൃദയം തകർത്തു. അദ്ദേഹം തലകുനിച്ചു. കിളിയുടെ മുന്നിലല്ല, മറിച്ച് സത്യത്തിനു മുന്നിൽ. തന്റെ തെറ്റ് മനസ്സിലാക്കിയ രാജാവ് മരങ്ങൾ നട്ടുവളർത്താൻ ആരംഭിച്ചു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മഴ തിരികെ വന്നു. നദികൾ പാടി. അഹങ്കാരം അവസാനിക്കുന്നിടത്താണ് മഹത്വം ആരംഭിക്കുന്നതെന്ന് രാജാവ് മനസ്സിലാക്കി. അധികാരം കൊണ്ട് മറ്റുള്ളവരെ കീഴടക്കാൻ ശ്രമിക്കാം, എന്നാൽ വിവേകം ഐക്യത്തെ പിന്തുടരും. പ്രകൃതിയെ അഹങ്കാരത്തോടെ ഭരിക്കുന്നവർ അവരുടെ നാശത്തെയാണ് ക്ഷണിക്കുന്നത്.